നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും ഭൂമിയുടെ ചൂട് വർദ്ധിക്കുകയാണ്. കേരളത്തിൽ പോലും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം. വെയിലേറ്റ് ആളുകൾ മരിച്ചു വീഴുന്നു എന്നുള്ളത് മുൻപൊക്കെ നമുക്ക് കേട്ടുകേൾവിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് നമ്മുടെ നാട്ടിലും സംഭവിക്കുകയാണ്. ഉഷ്ണത്താൽ വെയിലേറ്റ് ആളുകൾ മരിച്ചു വീഴുന്ന സാഹചര്യം, നട്ടുച്ചയ്ക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. കേരളത്തിന് ഇത് എന്തു സംഭവിക്കുന്നു? അറബിക്കടൽ തിളച്ചു മറിയുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തണുക്കാനുള്ള സാധ്യതയില്ല, വരും കാലങ്ങളിൽ പ്രളയം വരുമെന്ന ഞെട്ടിപ്പിക്കുന്ന പഠന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പൂനെ ആസ്ഥാനമായുള്ള Indian Institute of Tropical Meteorology പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് കേരളത്തിലെ കാലാവസ്ഥ വ്യതിയാനത്തിലുണ്ടാകുന്ന ഭീകരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിപ്പോൾ അനുഭവപ്പെടുന്ന ഉഷ്ണതരംഗം വരും വർഷങ്ങളിലെ വേനൽക്കാലങ്ങളിലും ആവർത്തിക്കാൻ സാധ്യതയെന്ന മുന്നറിയിപ്പ് നൽകുന്നതാണ് പുതിയ പഠന റിപ്പോർട്ട്. അറബിക്കടൽ ഉൾപ്പെടെ ഇന്ത്യൻ മഹാസമുദ്രം തിളച്ചുമറിയുന്ന പ്രവണതയ്ക്ക് തുടക്കമിട്ടതാണ് കേരളത്തിലും ചൂട് വർദ്ധിപ്പിക്കുന്നതെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇന്ത്യൻ ഗവേഷകരും ആഗോളതലത്തിലെ ചില ഗവേഷകരും ചേർന്ന് തയ്യാറാക്കിയ പഠന റിപ്പോർട്ടിലാണ് കടലിൽ നടക്കുന്ന പ്രതിഭാസത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുള്ളത്. കടൽ തിളച്ചുമറിയുന്ന ദിവസങ്ങളുടെ എണ്ണം പന്ത്രണ്ട് മടങ്ങ് വരെ വർദ്ധിച്ച് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അൻപത് ദിവസങ്ങൾ വരെ ആകുമെന്നാണ് റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തൽ. വർഷത്തിൽ ഇരുപത് ദിവസം മാത്രമാണ് നിലവിൽ കടൽ താപനില പരിധി വിട്ട് ഉയരുന്നത്. എന്നാൽ കരയിൽ നിന്നുയരുന്ന താപമത്രയും ഏറ്റുവാങ്ങുന്നത് കടലായതിനാൽ സ്ഥിതിഗതികൾ മാറിമറിയും. അറബിക്കടലിൻ്റെ ഇപ്പോഴത്തെ താപനില ഇരുപത്തെട്ട് ഡിഗ്രിക്ക് താഴെയാണ്. എന്നാൽ ഈ നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ഇത് മുപ്പത് പോയിന്റ് ഏഴ് ഡിഗ്രി വരെയായി ഉയരാം. സമുദ്രതാപം ഇരുപത്തെട്ട് ഡിഗ്രിക്ക് മുകളിലേക്ക് പോയാൽ ചുഴലിക്കാറ്റുകളുടെ എണ്ണവും തീവ്രതയും വർദ്ധിക്കും. പ്രളയ സാധ്യതയും തള്ളിക്കളയാനാകില്ല. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ കേരള തീരത്തുകൂടി കടന്നുപോയ ഓഖി ചുഴലിക്കാറ്റ് ഈ പ്രവണതയ്ക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. ചൂട് കൂടുന്നതോടെ കടൽ തിളച്ചു തൂവുന്ന കള്ളക്കടൽ പ്രതിഭാസം കേരളം ഉൾപ്പെടെ പല തീരപ്രദേശങ്ങളിലും ഇനി കാണാനാകും. കടൽ കയറി വരുന്നതോടെ ഭൂപടത്തിൽ തീരത്തിന്റെ അതിർത്തി തന്നെ മാറ്റി വരയ്ക്കേണ്ട സ്ഥിതിയാണ് നിലവിൽ വന്നു ചേർന്നിട്ടുള്ളത്. കരയിലെ ചൂട് വലിച്ചെടുക്കുന്ന കടൽ പൊട്ടിത്തെറിയുടെ വക്കിലാണ്. തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടാൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അത് അതിശക്ത ചുഴലിക്കാറ്റായി മാറാൻ തക്ക വിധത്തിൽ കടൽ ചൂടായി കിടക്കുന്നു. പവിഴപ്പുറ്റുകളും മറ്റും ചീഞ്ഞ് നിറം മാറുന്ന പ്രവണത ഇപ്പോൾ തന്നെ കടലിൽ കാണപ്പെടുന്നു. ഇത് മത്സ്യസമ്പത്തിനെ സാരമായി ബാധിക്കും.
കേരളത്തിലെ അസാമാന്യമായ ചൂട് മൂലം കുടിവെള്ളക്ഷാമം രൂക്ഷമാകാനുള്ള സാധ്യതയും ഉണ്ടെന്ന് പഠന റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. എന്തായാലും ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ചൂടാണ് ഇപ്പോൾ കേരളം അനുഭവിക്കുന്നത്. കേരളത്തിലെ ജനജീവിതം തന്നെ ദുസ്സഹമായിരിക്കുന്നു. ഇത് ഇക്കൊല്ലം കൊണ്ട് അവസാനിക്കില്ലെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. വരും കാലങ്ങൾ കൂടുതൽ ദുരിതപൂർണമായിരിക്കും എന്ന ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ് ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.